ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Malayali Adukkala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചോറ് വെക്കുന്നത് നമ്മൾ റൈസ് കുക്കറിൽ എങ്ങനെ വെക്കുക, അത് നല്ലപോലെ എങ്ങനെ വേവും എന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ദാ ഇവിടെ ഇത്രയും അരിയാണ് ഡെയിലി വെക്കുന്നത്, ഒരു നാഴി പോലും വേണ്ട. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പം ഈ അരി നമുക്ക് കഴുകിയിടാം. മൂന്നാല് വെള്ളത്തിൽ അരി നമുക്ക് നല്ലതുപോലെ കഴുകാം. വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. ഇത്രയും കുറച്ച് അരിയാണ് റൈസ് കുക്കറിനകത്ത് വേവത്തില്ല. നമ്മൾ ഊറ്റുമ്പം തന്നെ നല്ല കല്ല് പോലെ ഇരിക്കും. ഇത് സെവൻ സ്റ്റാറിൻ്റെ റൈസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് സിമ്മി തന്നെ വയ്ക്കണം. സിമ്മി വെച്ചിട്ട് ഇത് തിളയ്ക്കുമ്പം അന്നേരം തന്നെ ഇറക്കി നമുക്ക് റൈസ് കുക്കറിൽ വയ്ക്കാം. അരി തിളച്ചിട്ടുണ്ട്, നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ഞാൻ പാത്രം ഉണങ്ങാനായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത് മുകളിലോട്ട്. പാത്രം ഉണങ്ങി ഇറക്കി ഇനി അടച്ച് വെച്ച് ഒരു മണിക്കൂർ അങ്ങ് വെച്ചേക്കണം ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്ന് തിളപ്പിക്കണം. അരി നമ്മൾ റൈസ് കുക്കറിൽ വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഞാൻ വീണ്ടും എടുത്ത് വെച്ചിട്ട് ഉപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഉപ്പിടാം. ഇവിടെ കുറച്ച് ഉപ്പിടും, ഉപ്പിടണ്ടാത്തവർക്ക് വേണ്ട. എന്നിട്ട് വീണ്ടും സിമ്മിൽ വെച്ച് അടച്ച് തന്നെ വെക്കണം, തുറക്കരുത്. സിമ്മിൽ വെച്ച് തിള വരുമ്പോൾ വീണ്ടും ഇറക്കി വെക്കുക. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഊറ്റിയാൽ നല്ലപോലെ വെന്ത ചോറായിരിക്കും. അങ്ങനെ അരി വീണ്ടും തിളച്ചിട്ടുണ്ട്. ഇനി ഇറക്കി നമുക്ക് റൈസ് കുക്കറിൽ വെക്കാം. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ അടപ്പ് തുറക്കരുത്, തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ വേവങ്ങ് മാറും. അങ്ങനെ അരി ഊറ്റി എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ വെച്ചിട്ടാണ് ഞാൻ ഊറ്റിയത്. വേണ്ട, നല്ലതുപോലെ ചോറ് വെന്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസും ലാഭം, ചോറും വെന്ത് കിട്ടും. നമ്മൾ വേവിക്കുമ്പോൾ ഒരു കാരണവശാലും അരി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അടപ്പ് തുറക്കരുത്. അടപ്പ് തുറക്കാതെ തന്നെ സിമ്മിലിട്ട് വേവിച്ച് ഇറക്കി വയ്ക്കുമ്പോഴും ആ അടപ്പ് തുറക്കാതെ തന്നെ വേണം റൈസ് കുക്കറിലോട്ട് ഇറക്കി വയ്ക്കാൻ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ അരി വെന്ത് കിട്ടും. നല്ല സോഫ്റ്റായിട്ട് തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ കൂട്ടുകാർ.